എന്തോ വയ്യായിരുന്നു കേട്ട്.
ഓ, ഒട്ടും വയ്യായിരുന്നു എൻ്റെ പൊന്നെ.
എന്തോ കല്ലായിരുന്നോ?
അല്ല, വെള്ളമൊക്കെ കുടിച്ചോണേ, അനുഭവിച്ചൊരു വഴിയായി.
നിക്ക് നിക്ക്, ഞാൻ പറയാം. എടാ, നിന്നോടൊക്കെ വെള്ളം കുടിക്കാൻ പറയുമ്പം വെള്ളം കുടിക്കുവോ? എടാ, വെള്ളം വേണോ? വേണ്ട. ഫ്രിഡ്ജ് തുറന്ന് അങ്ങ് ഒഴിക്കും അണ്ണാക്കിനകത്തോട്ട്. അതിൻ്റെ ഫലമായി കിടക്കുന്നത് അറിയാവോ? എന്തോരം പ്രാണം തല്ലലായിരുന്നെന്നറിയാവോ? നീ വന്നിരിക്കുവോ ഒരുത്തനെ എങ്ങനെ ഉണ്ടെന്നും ചോദിച്ചോണ്ട്. എല്ലാവരുടെയും കാര്യമായി പറയുന്നത്. തന്തയും തള്ളയും കൂടെ കിടന്നുകൊണ്ട് പ്രാണം തല്ലി കരയുമായിരുന്നു. അവൻ്റെ കരച്ചിൽ എന്തുമാത്രമായിരുന്നെന്നറിയാവോ? വേദന കൊണ്ട് ലാസ്റ്റ് സെഡേഷൻ കൊടുത്ത് ഉറക്കിയത് ഡോക്ടർ. ഇപ്പോൾ ഓപ്പറേഷനും കഴിഞ്ഞ്. കല്ല് വേണമെങ്കിൽ വീടിന് കല്ല് ട്രബിൾ ഇറക്കാൻ തരാം, വേണോ? ഉണ്ട്, ലോഡ് കണക്കിനുണ്ടായിരുന്നു, ഇറക്കിയത് അതുപോലായിരുന്നു. ഇപ്പം കിടക്കുന്നു. എന്തെങ്കിലും പറയുമ്പം തള്ളയുടെയും തന്തയുടെയും മണ്ടയ്ക്കോട്ടങ്ങ് കയറി വരും ചാടിക്കൊണ്ട്. എന്ത് വിഷമമായിരുന്നെന്നറിയാവോ? എന്തുമാത്രം രൂപ പെറുക്കി. വെള്ളമോ എന്തെങ്കിലും വേണോന്ന് ചോദിക്കുമ്പം വെളിയിലത്തെ ഫുഡേ കഴിക്കത്തുള്ളൂ, ഫാസ്റ്റ് ഫുഡ് പേരാ. ഇപ്പം ഫാസ്റ്റായിട്ടെല്ലാം എടുത്ത് കല്ല് വരെ എടുത്ത് വയറ്റിന്ന്. അപ്പം അനക്കം ഉണ്ടോ നോക്ക്.
ആരായി പറയുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്ക്. നിന്റെ വയറ്റിൽ കല്ലുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഉണ്ണിക്കുട്ടൻ ഈയിടെ പറയുന്നുണ്ടായിരുന്നു റൂം പണിയണമെന്ന് പടിഞ്ഞാറപ്പുറത്ത്. അപ്പോൾ അതിന് കല്ലിന് ആവശ്യം വരും കേട്ടോ. എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കത്തില്ലല്ലോ.
ആ വന്നേത്. ആ അച്ഛനും മോനും കൂടി ഇപ്പോൾ ഒന്നായി. ഒരു കാര്യം പറയുമ്പോൾ അത് അംഗീകരിക്കുന്നതാണ് അംഗീകരിക്കണം. ആരാണേലും ഭാര്യ ആയാലും അമ്മയായാലും മക്കളായാലും. എത്ര പ്രാവശ്യം ഞാൻ പറയും വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണമെന്ന്. ഇപ്പൊ എന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു. ആദ്യം മക്കളോട് പറ.
നീ എത്ര വെള്ളമാണ് കുടിക്കുന്നത്?
ഞാൻ വെള്ളം കുടി, എനിക്ക് കല്ലും ഒന്നുമില്ല.
ആര് പറഞ്ഞു നിനക്ക് കല്ലില്ലെന്ന്?
ആ ഓ ഇപ്പം വന്നേത് പിള്ളേരോട് എന്തെങ്കിലും പറഞ്ഞപ്പോൾ സൈഡും കൊണ്ട് ഫ്രിഡ്ജ് തുറന്ന് അങ്ങ് അച്ഛനും മക്കളും കൂടെ വെള്ളം കുടിക്കുക. ആ ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കരുത്, അറിയാവോ? ഇപ്പം അവൻ ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ച ചെറുക്കനാ. ഇപ്പം അവൻ്റെ കല്ലുമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞില്ലയോ അവന്? എന്തുമാത്രം വേദന നിന്ന്. ഞാൻ പറഞ്ഞത് ശരിയാണോ? തിളപ്പിച്ച വെള്ളമുണ്ട്, അത് കുടിക്കാൻ പറഞ്ഞ ആരും കേൾക്കത്തില്ല. എൻ്റെ അടുക്കലോട്ട് വന്നേക്കുന്നു ചാടിക്കൊണ്ട്.
ചാടാൻ പറഞ്ഞല്ല.
ആ ഞാനേ എന്തെങ്കിലും പറയുമ്പോഴല്ലേ കുഴപ്പം.
ആ
ഞാൻ ഒന്നും പറയാൻ വരുന്നില്ല. നിങ്ങൾ അച്ഛനും മക്കളും എന്തെങ്കിലും വായിക്കും. വന്നേത്. അയ്യോ, അലച്ചലച്ച് തൊണ്ടയിലെ വെള്ളം പറ്റി. ഇച്ചിരി വെള്ളം കുടിക്കുക എന്താണേലും.
നീ എന്തോ ഈ കാണിക്കുന്നത്? ചില്ലറ ചാട്ടമല്ലായിരുന്നല്ലോ അവിടെ കിടന്നിട്ട്. പോത്തിനോട് വേദ പോയിട്ട് എന്താ കാര്യം? മോനെ, ഇത്രയും നേരം ഇവിടെ കിടന്ന് ചാടിയിട്ട് അമ്മയുടെ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം കുടിക്കുന്നു.
ആരോട് പറയാനാ, എനിക്ക് വയ്യ. അയ്യോ, വേദന വരുമ്പോ എല്ലാരും പഠിക്കും.
അതുകൊണ്ട് വെള്ളമൊക്കെ നല്ലപോലെ കുടിക്കും മോനെ.
അയ്യോ.